ജാസ്മിനെതിരെ ഞാൻ സംസാരിക്കുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ എന്റെ ക്യാരക്ടർ എന്താണെന്നുള്ളത്, എന്റെ ക്യാരക്ടർ ഞാൻ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളിടത്ത് മാത്രമേ ഞാൻ പ്രതികരിക്കൂ, ആവശ്യമില്ലാത്തടത്ത് പ്രതികരിക്കില്ല. നമ്മൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സായിയുമായിട്ട് സംസാരിക്കാറുണ്ട്, അൻസിബയായിട്ട് സംസാരിക്കാറുണ്ട്, ഋഷിയായിട്ട് സംസാരിക്കാറുണ്ട്, അങ്ങനെ പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെ അല്ല. ഇവിടുത്തെ എല്ലാ കണ്ടസ്റ്റൻസ് എനിക്ക് ഒരുപോലെയല്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് എപ്പോഴും നമുക്ക് പ്രയോറിറ്റീസ് കാണും, അത് താഴെയുള്ളവർ കാണും. എനിക്ക് അങ്ങനെയുള്ളവരോട് ഞാൻ സംസാരിക്കുള്ളൂ. അത്യാവശ്യത്തിന് മാത്രമേ ഇവിടെ കുറച്ച് പേരോട് ഞാൻ അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അല്ലാത്ത പക്ഷേ ഞാൻ ബാക്കി എന്ത് ഇമ്പോർട്ടൻറ്റ് കാര്യമാണെങ്കിലും, എന്ത് പ്ലാനിങ് ആണെങ്കിലും, എന്ത് ഡിസ്കഷൻ ആണെങ്കിലും, പ്രോബ്ലംസ് ആണെങ്കിലും ഞാൻ സംസാരിക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. നന്ദനയുണ്ട്, ജിന്റോ ചേട്ടനുണ്ട്, എന്താ സായി ഉണ്ട്, ഋഷിയുണ്ട്, അൻസിബയുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ളവരെ എനിക്ക് ചിലപ്പോൾ അവരുടെ ക്യാരക്ടർ ഇഷ്ടമല്ല. ഇന്നലെ ഞാൻ ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നീ എന്നോട് കൂടുതൽ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് അവളുടെ പല ക്യാരക്ടറും എനിക്ക് ഇഷ്ടമല്ല. ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് എന്റെ ഇഷ്ടങ്ങളും ഇഷ്ട അനിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് അതൊരു മിണ്ടായിരിക്കാനുള്ള പൂർണ്ണ അവകാശം എനിക്കുണ്ട്. പിന്നെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ ചെയ്യാറ് ജ- പുറത്ത് തരുന്ന വർക്ക് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, ബാറ്ററിയുടെ കാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതൽ ഞാൻ കൂടുതൽ അങ്ങനെ എല്ലാവരും റെസ്ട്രിക്ട് ചെയ്യുന്ന ടൈപ്പ് അല്ല. ഇപ്പൊ എന്താ നമ്മുടെ ശ്രീതു, ഞാൻ കുറച്ച് പാല് കുടിച്ചോട്ടെ എന്ന് ചോദിച്ചു, കുടിച്ചോ, അതിനെന്താ, നമ്മൾ നമുക്ക് കഴിക്കാനുള്ള സാധനമാണ്, നിങ്ങൾ കുടിച്ചോ, ലാസ്റ്റ് തീർന്നു കഴിയുമ്പോൾ എന്റെ അടുത്ത് പരാതി പറയാതിരുന്നാൽ മതി. ഇവിടെ ബാക്കി എല്ലാവരും കഴിഞ്ഞ ദിവസം ആരുണ്ട് ഇന്ന് പറഞ്ഞിട്ടും കുറെ സാധനം മോഷണം പോകുന്നുണ്ട്. ഞാൻ ഈ മോഷ്ടിക്കുന്നതിനാ, നിങ്ങൾക്ക് തന്നെ എടുത്ത് കഴിക്കാനുള്ള സാധനമാണ്. ഞാൻ അങ്ങനെ ലിബറൽ ആയിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. അല്ലാതെ ഞാനിവിടെ കാട നിയമങ്ങൾ കൊണ്ടുവന്ന് എല്ലാവരും പിടിച്ചു നിർത്തുന്ന വ്യക്തിയല്ല. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ജീവിതമുണ്ട്, നിങ്ങളുടേതായ അവകാശങ്ങളുണ്ട്, നിങ്ങൾക്ക് ചെയ്യാം. ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്ക് ബേസിക് ഡ്യൂട്ടികൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്യാപ്റ്റൻ ആകാൻ ഞാൻ ആഗ്രഹിച്ച ഒരാളല്ല. പക്ഷേ എന്നിട്ടും ക്യാപ്റ്റൻ ആകാനുള്ള ബേസിക് ഡ്യൂട്ടീസ് ചെയ്യാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പൊ സംസാരിക്കാനാണെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആവശ്യത്തിന് മാത്രം ഇടപെടാ ആവശ്യത്തിന് ഇടപെടുന്നുണ്ട്. ഞാൻ കൂടുതൽ ഇടപെടുന്ന ടൈപ്പല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഇടപെടുന്ന വ്യക്തിയല്ല. അപ്പം ഇതാണ് എന്റെ കാര്യം. നീ പറഞ്ഞു.
ആ.
അല്ല, ഒരാളുടെ ഒരാളുടെ.
ഓക്കെ, ഞാനുമേ ഇപ്പൊ സ്റ്റാർട്ടിംഗ്ல இருந்து நீங்க எல்லாரும் പറഞ്ഞത് ഞാൻ പ്രതികരിക്കുന്നില്ല. അത് ഞാനേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ കാണാത്ത കാര്യങ്ങളോ എനിക്ക് പെട്ടെന്ന് പ്ര- പ്രതികരിക്കാൻ പറ്റില്ല. അത് മാത്രമല്ലാണ്ട് ഞാൻ അങ്ങനത്തെ ടൈപ്പ് അല്ല. ഞാനേ പോയി ഇല്ല.